പെരിന്തൽമണ്ണ കാപ്പുപറമ്പിൽ സ്വകാര്യ ബസ്സിൽ വയോധികനെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. താഴേക്കാട് സ്വദേശിയായ ഷഹീർ ബാവയാണ് പിടിയിലായത്. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിയോടെയായിരുന്നു സംഭവം. താഴേക്കോട് നിന്ന് കരിങ്കല്ലത്താണിയിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിൽ വെച്ചാണ് ഹംസയ്ക്ക് മർദ്ദനമേറ്റത്. തിരക്കേറിയ ബസ്സിൽ കാലിൽ ചവിട്ടിയത് ഹംസ ചോദ്യം ചെയ്തതാണ് യുവാവിനെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് കേട്ടാലറയ്ക്കുന്ന അസഭ്യവാക്കുകൾ ഉപയോഗിച്ച് യുവാവ് ഹംസയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
നിന്നെ കുറിച്ച് അറിയില്ല. ഞാനൊക്കെ ഈ ഇടപാട് തുടങ്ങി കാലം കുറേ.
പ്രായമായ ആളെ മർദ്ദിക്കുന്നത് സഹയാത്രികർ തടയാൻ ശ്രമിച്ചെങ്കിലും യുവാവ് അവർക്കെതിരെയും തിരിഞ്ഞു.
ആള് മാറിട്ടോ. എന്റെ വാപ്പാന്റെ പ്രായം അവനെ മുണ്ടായിരുന്നാണ്. പിന്നെ ആളാ മയില് കളഞ്ഞ വർത്തമാനം പറയണോ? ആരാണ്? ആള് മാറി ഉണ്ടാക്കരുത്. അല്ല, പിന്നെ ആള് മയില് കളഞ്ഞ ആരാണ്? ആരാണ്? മിക്ക ബസ്സിൽ എടുത്തോ, ഒന്ന് കൂട്ടി കിടക്കട്ടെ. എന്താ മയിലുണ്ടാക്കുക? ഇജ്ജ് മാറിക്ക്. ആ, ഇജ്ജ് മാറിക്ക്, ഇജ്ജ് മാറിക്ക്, ഇജ്ജ് ഉണ്ടാക്കണ്ട.
സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നെങ്കിലും ആദ്യം പ്രതിയെ തിരിച്ചറിയാൻ പെരിന്തൽമണ്ണ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഹംസയുടെ ബന്ധുക്കൾ പ്രാദേശികമായി നടത്തിയ അന്വേഷണത്തിലാണ് ദൃശ്യങ്ങളിലുള്ളത് താഴേക്കോട് സ്വദേശിയായ ഷഹീർ ബാവിയാണെന്ന് തിരിച്ചറിഞ്ഞതും പോലീസിന് വിവരം അറിയിച്ചതും.